Hello guys, welcome back to family. അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇപ്പം നോക്കി എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത് ഇൻട്രോ മിസ്സായിട്ടുണ്ട്. അപ്പം ഒന്നൊന്നേ എടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മളെ വെഡ്ഡിങ് ഡേൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞു, ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും തിരക്കായതുകൊണ്ട് പിന്നെ മറന്നങ്ങ് പോയി. പിന്നെ ക്ഷീണം കൊണ്ട് രാത്രി അങ്ങ് ഉറങ്ങും, പിന്നെ എഡിറ്റ് ചെയ്യാൻ സമയമില്ല, അതാണ് കാരണം. അപ്പം ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷ് ചെയ്ത എല്ലാവർക്കും thank you. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഓർത്ത് വെച്ച ആൾക്കാർ വരെ തലേന്ന് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അഡ്വാൻസ് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മളെയൊക്കെ ആലോചിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. നമ്മളൊന്നും ആരും മറന്നിട്ടില്ല എന്ന് ആ വെഡ്ഡിങ് ഡേക്ക് എനിക്ക് കുറേയൊക്കെ മനസ്സിലായി. ഞാൻ വിചാരിച്ചു നമ്മളെ വെഡ്ഡിങ് ഡേ ഒക്കെ ഒരുപാട് പേര് മറന്നിട്ടുണ്ടാകും. പക്ഷേ എനിക്ക് തലേന്ന് വിഷൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വിഷ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അവർക്കെല്ലാവർക്കും thank you. അപ്പം അധികം വലിയ പരിപാടിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് കോവിലിൽ പോയി, വൈകിട്ട് നമ്മൾ കോവിലിൽ പോയി, അത്ര വന്നു. പിന്നെ ഷോപ്പിൽ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് അനുവേട്ടൻ വന്നു. പിന്നെ അധികം ഒന്നുമില്ലായിരുന്നു. നോർമലായിട്ടൊരു ഡേ എങ്ങനെയായിരുന്നു, സ്പെഷ്യലായിട്ട് ഒന്നുമില്ലായിരുന്നു. അപ്പം ഇതൊക്കെയാണ്. അപ്പം എന്തായാലും എന്തായാലും നമുക്ക് വീഡിയോ എന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് ഓക്കെ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അനുവേട്ടൻ വന്നു, നമ്മൾ പോവുകയാണ്. ഇതാണ് റോബോട്ടിക് ആന. ആന മൂടിയിട്ടിരിക്കുകയാണ്. അതായത് ഇവിടുത്തെ ഉത്സവത്തിൽ ആനേൻ്റെ ഒക്കെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മളെ തൊട്ടടുത്താട്ടോ പെരുങ്കടവിള ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. അപ്പോൾ ഇത് അനുവേട്ടൻ, ഇതാ അനുവേട്ടനോട് ഞാൻ നല്ല ആവുന്നു, അനുവേട്ടൻ ഞാൻ മുണ്ട് ഷർട്ട് വാങ്ങിത്തരാം. അനുവേട്ടൻ എന്തൊരു സങ്കടം പോലെ.
ഒന്നുമില്ല.
പറ പറ, എന്തോ ഉണ്ട്. അനുവേട്ടൻ ഭയങ്കര സാഡായിട്ടിരിക്കും കേട്ടോ ഗൈസ്. പറ.
അല്ല, ഞാൻ പിന്നെ കാല് വയ്യാത്തോണ്ട് പിന്നെ മുണ്ടൊന്നും ഉടുക്കാൻ കാലിടയ്ക്ക് ചെറുതായിട്ടൊന്ന് തട്ടി മുറിഞ്ഞിട്ട് മുട്ട്, അപ്പോൾ അതുകൊണ്ട് മരുന്നിട്ടിരിക്കണോണ്ട് പാൻ്റ് ഇട്ട് കഴിഞ്ഞാലും പാടാണ്.
മുട്ടാകുമ്പോൾ കുറച്ച് ഉണങ്ങാൻ പാടുവാണ്.
പിന്നെ അങ്ങനെ നമ്മളിപ്പം ഇവിടെ അരുവിക്കര അയ്യപ്പൻ്റെ അമ്പലത്തിലോട്ടോ.
അമ്മൂട്ടി ഇതാ ക്ഷേത്രം, അതായത് കീ
നല്ല രസമാണ് ഈ ഒരു സ്പോട്ടൊക്കെ, ഭയങ്കര രസമാണ്. നമ്മുടെ നെയ്യാറിൻ്റെ കരയിലുള്ള, നമ്മൾ മുമ്പ്
വന്നിട്ടുണ്ട്
ഇടയ്ക്കൊക്കെ വരുമായിരുന്നു, നമ്മൾ ഇവിടെ ആയിരുന്നു അപ്പോൾ.
അമ്പലത്തിങ്കാല.
അപ്പം നമ്മൾ പിന്നെ ആദ്യം അടുത്തുള്ള അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങോട്ടുള്ള ഒരു നൊസ്റ്റു അടിച്ചുകൊണ്ട് നേരെ ഇങ്ങ് വന്ന് ക്ഷേത്രമൊക്കെ കാണാം.
അവിടെ അടച്ച്
ഒരു പണ്ടത്തെ രീതിയിലുള്ള ഒരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ആ ഒരു പഴക്കമുണ്ട്.
പഴക്കമുണ്ട് ക്ഷേത്രം.
ബാ ബാ
അവിടെ എന്തോ ഒരു ഷൂട്ട് നടക്കുകയാണ്. അനുവേട്ടൻ പറഞ്ഞ പള്ളിത്തെ ആൽബത്തിന്റെ ആയിരിക്കുന്നു.
അതെ, ആൽബത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ ലൊക്കേഷനാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനാണെങ്കിലും വെള്ളമുള്ള സമയത്തൊക്കെ കുറേയൊക്കെ രസമാണ്.
വെള്ളമുള്ള സമയത്ത് ഇങ്ങോട്ടെല്ലാം കയറൂലേ? നന്നായിട്ട് കയറും.
ആർക്കും അറിഞ്ഞുകൂടാത്ത ഹിഡൻ സ്പോട്ടാണ്. ഇവിടെ വരേണ്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് മാറനല്ലൂർ, ട്രിവാൻഡ്രം കാട്ടാക്കട പോകുന്ന റൂട്ടിൽ അവിടെ നിന്ന് മാറനല്ലൂർ, മാറനല്ലൂർ നിന്ന് അരുവിക്കര. അരുവിക്കര എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് അരുവിക്കരകളുണ്ട്. അതുകൂടാത്ത നല്ല പിന്നെ ഈവനിങ് ഒക്കെയാണ് കുറച്ചുകൂടെ വെയിലാണ് വെയിലത്ത്. വൈകുന്നേരം ടൈമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ പീസായിട്ടൊക്കെ വന്നിരിക്കാം. ക്ഷേത്രത്തിൽ വേണമെങ്കിൽ ക്ഷേത്രത്തിലല്ലാതെ അതുവഴി വരാൻ പറ്റും പാലത്തിൻ്റെ അവിടെ. ഇതാണ് അരുവിക്കര പാലം.
ചുമ്മാ ഒറ്റയ്ക്കൊക്കെ പോയിരിക്കാം. ഗൈസ്, ഇങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലെല്ലാം തൊഴുത് കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലേ?
നല്ല രസമാണ് കേട്ടോ ക്ഷേത്രമാണെങ്കിലും.
അതായത് ഒരു പഴക്കം തന്നെ നല്ല പഴക്കമാണ്. ഒരു റൗണ്ടിലാണ് ഫുള്ളും. മഴയൊക്കെ ആകുമ്പോൾ നല്ല രസമാട്ടോ.
അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ആ മഴയൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാം. അപ്പുറത്ത് കാണാൻ വേണ്ടിയിട്ട് വെള്ളച്ചാട്ടം.
പിന്നെ മരങ്ങൾ കുറവാണ്, ഇച്ചിരി വെയിലാണെന്നേ ഉള്ളൂ.
അതായത് അപ്പുറത്ത് ആ പാറേൻ്റെ അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് മഴക്കാലത്ത്.
ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളന്ന് പോയ ഈരാറ്റിൻപുറം എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ ഇവിടെ ഇതൊക്കെ ഒരു ഹിഡൻ സ്പോട്ടാണ്. നമ്മൾ സിറ്റിയിൽ നിന്നും ഇച്ചിരി മാറി ആയതുകൊണ്ട് അധികം ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു. ഈവനിങ് ഒക്കെ നൈസാണ്.
ആ വൈകുന്നേരം നല്ല രസമാണ്.
ഈരാറ്റിൻപുറം ഉണ്ട്, അടിപൊളിയാണ്.
അതെവിടെയാ?
നമ്മളന്ന് പോയില്ലേ ഒരു ടൂറിസത്തിൻ്റെ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം.
ആ അപ്പുറത്ത് അപ്പുറത്ത്. ഞാനും അനിയേട്ടനും മാത്രമായിരുന്നു അന്ന് നമ്മൾ പോയിരുന്നായിരുന്നു. നമ്മളിനി ഇവിടുന്ന് പോട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലെല്ലാം തൊഴുത് വന്നു കഴിക്കാൻ വേണ്ടി കയറി.
നെയ്യപ്പം.
ദോശ മതി. അമ്പൂന് എന്ത് വേണം? ഏ ഗൈസ്, നല്ല ചൂട് ദോശയും രസവടിയും സാമ്പാറും പപ്പടും. അതിനുവേണ്ടി അപ്പവും ദോശയും അല്ല അപ്പവും സാമ്പാറും.
ഓ ഹോർലിക്സ് ഉണ്ടോ? ഉണ്ടോ?
അമ്പു തോന്നുന്നു അമ്പുവിന് ഹോർലിക്സ് മതി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഒരു ഹോർലിക്സ്, രണ്ട് ചായ, ഓംലേറ്റ് കൊടുക്കാം.
ഗൈസ്, അപ്പം നമ്മൾ ചായ കുടിച്ച് അങ്ങനെ ഇറങ്ങുക കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് സുട്ടു എണീറ്റോ എന്തോ വിളിയൊന്നും വന്നില്ല.
വീട്ടിൽ പോയിട്ട് ഇനി ചിന്നുവിന് റെസ്റ്റ് ചെയ്യണം. അവിടെ അടുത്ത ഒരാൾ അംഗത്തിന് റെഡിയായി നിൽക്കുന്നത്. കയറിക്കോ കയറിക്കോ, ചൂട് ചൂട്.
ഗൈസ്, അങ്ങനെ നമ്മൾ കമ്പനിയിലെത്തി. അതിനോടത്തെ ഡ്രസ്സൊക്കെ മാറി പാൻറ്റൊക്കെ മാറ്റി, അല്ല മുണ്ട് മാറ്റി പാൻറ് ഇട്ട് ഇനി നേരെ വീട്ടിലോട്ട്. ഇനി എന്തെങ്കിലും ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കില്ല, എന്നുണ്ടെങ്കിൽ ഇതൊരു കുഞ്ഞ വീഡിയോ ആയിരിക്കും.
പാൻ്റൊക്കെ മാറ്റിയോ? അപ്പോൾ നമ്മളെ അങ്ങനെ കല്യാണം കഴിഞ്ഞ അഞ്ച് വർഷം തികയാണെന്ന്.
അഞ്ചാമത്തെ
പിന്നെ ഏ
എന്ത് തോന്നുന്നു? അഞ്ച് വർഷം ഒരു എക്സ്പീരിയൻസ് താങ്കൾ പറയൂ
അല്ലേ എക്സ്പീരിയൻസ് പിന്നെ അടിപൊളി പറയാനുണ്ടോ?
പറയൂ എന്തായാലും നിങ്ങൾ താങ്കളുടെ ഭാര്യയെ കുറിച്ച് രണ്ട് വാക്ക്
കുഴപ്പമില്ല. പിന്നെ ഭാര്യ എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരിതാണ്.
പറ.
നല്ലട്ടോ, നൈസായിരുന്നു, കൊള്ളാം. പിന്നെ ലൈഫെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്.
ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്? ഒന്ന് നിങ്ങളെ കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ടല്ലോ.
കൂടുതൽ ഉത്തരവാദിത്തങ്ങളും എന്താ പറയുക, കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കേണ്ട ഒരു ഫ്രീഡമാണ്, അതായത് ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു ഫ്രീഡമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അല്ല ഒരു ഫാമിലി അതൊക്കെയാണ് സന്തോഷം എന്നുണ്ടെങ്കിൽ.
അതും ലൈഫിൽ എൻജോയ് ചെയ്യണ്ടേ?
ഓ അത് തന്നെ ഞാൻ പറഞ്ഞത്. ചിലർക്ക് കല്യാണം കഴിഞ്ഞിട്ട് വേണ്ടായിരുന്നു, ഒറ്റയ്ക്കൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരും പറയുന്നൊരു കാര്യമാണ്.
ആന്നാ.
കാരണം യാത്രകളാണെങ്കിലും പല കല്യാണം കഴിഞ്ഞ് അവിടെ നിന്ന്
അങ്ങനെ യാത്രകൾ നിന്ന ആൾക്കാരുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്യണം കല്യാണം കഴിഞ്ഞ ഉടനെ. എങ്കിലും നമ്മൾ ഒരുപാട് യാത്ര, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് മാത്രം യാത്ര കാര്യങ്ങളൊന്നുമില്ല.
എന്തായാലും കൊള്ളായിരുന്നു. പിന്നെ ലൈഫ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ സ്ട്രഗിളിങ്ങും കാര്യങ്ങളും എല്ലാം വരും, ഇനി ഫ്യൂച്ചറിലും ഉണ്ടാവും.
ആ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മുന്നോട്ട് പോവുക ഒക്കെയാണ്. ഞാൻ ഇനിയിപ്പോൾ ഒന്ന് ഷോപ്പിൽ പോകണം.
എന്തായാലും എന്നോട് ഷോപ്പിലോട്ട് കോളേജിൽ പോവാണ്ട്.
നമ്മൾ സാധാരണ ആണെങ്കിൽ ഇവിടെ ഒന്ന് കറങ്ങിയാൽ മതി, മറ്റൊരു ഷോപ്പിൽ പോയില്ലെങ്കിൽ കാര്യം നടക്കില്ല.
അപ്പം എന്തായാലും എന്നോട് ഷോപ്പിലോട്ട് പോട്ടെ. ഗൈസ്, അങ്ങനെ ഇത് നമ്മൾ കോവിലിൽ പോണ ഒരു സമയമായിട്ട്. അപ്പം നമ്മൾ വൈകിട്ട് ഇവിടെ ആയൽ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പം അന്ന് നമ്മൾ വൈകിട്ട് ആയൽ ഉത്സവത്തിന് പോവാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പോയപ്പോൾ അധികമൊന്നും ലൈറ്റ് ഇട്ടില്ല, കുറേയൊക്കെ ഇടാനുണ്ട്. അപ്പം പിള്ളേരൊക്കെ ആയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അമ്പൂട്ടിക്ക് മുടി കെട്ടി കൊടുക്കുന്ന ഭാഗമാട്ടോ. അതുകൊണ്ട് കാർത്തു കണ്ടിട്ടേ രണ്ടുപേരും ഇരിക്കുകയുള്ളൂ. അതിപ്പോൾ എന്തായാലും വീട്ടിൽ വന്നാൽ ടി വി ആണ്. പിന്നെ ഞാൻ ഫോൺ അധികം ഇപ്പോൾ കൊടുക്കാറില്ല, ടി വി കാണിക്കുന്നതുകൊണ്ട് അങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കും. പിന്നെ അച്ഛന് കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞു, അതാണ് അച്ഛൻ കണ്ണടട്ടം കൊണ്ട് നടക്കുന്നത്. സുട്ടു അതാ അവിടെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുട്ടുവിൻ്റെയാണ് കോമഡി. മുടിയെല്ലാം ഒതുക്കി കെട്ടി കൊടുത്ത് അവൾ എന്നെ അവസാനം വാരി വലിച്ചിടും. കേറലാണ് എൻ്റെ അപ്പൂ കസാരൻ്റെ മുകളിൽ കയറുന്നു, അതിൻ്റെ ടേബിളിൻ്റെ മുകളിൽ, വാഷ് ബേസിൻ്റെ മുകളിൽ, എല്ലായിടത്തേക്കും ഓടിച്ചാടി രണ്ടുപേരും കയറും. മറ്റവൾ ഐഷേഡ് എടുത്തുകൊണ്ട് കളിക്കണം, ഞാൻ എടുത്ത് വെക്കും, അവൾ വീണ്ടും എടുക്കും. ഇതാണ് അവസ്ഥ. ഇപ്പം കണ്ടോണേ സുട്ടു സുന്ദരി കുട്ടിയാക്കി ഒരുക്കി വെച്ചിട്ട് അവൾ വീണ്ടും ചേച്ചി മുടി കോതി കൊടുക്കണത്. പിന്നെ അവളെല്ലാം വാരിയിട്ടടിച്ച് അവൾ എന്നെ കോതാൻ തുടങ്ങി. ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ളതാണ് ക്ഷേത്രത്തിലും കൂടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആയയിലെത്തി. അമ്മ ഫ്രണ്ടിലിരുന്ന
അയ്യോ അയ്യോ, ഒട്ടകം,
കുതിര.
കുതിര കുതിര.
ഓ നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും തലയിട്ടാട്ട്.
ലൈറ്റ് ഇനി ഇടാൻ പോവാണ്. അത് വേറെ നോട്ടീസേ ഉള്ളൂ,
ഏ
വേറെ നോട്ടീസേ ഉള്ളൂ. ലൈറ്റ് അറേഞ്ച്മെന്റ്സ് അല്ലാതെ ലാസ്റ്റ് ജോലികളി. താറാവ്, മയിൽ മയിൽ.
അതിന് അഞ്ചാമത്തെ ദിവസമായി.
കഴിഞ്ഞ ഘോഷയാത്രയ്ക്ക് നമ്മൾ പോയല്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൂന്നാല് തവണ വന്നിട്ടുണ്ട്. തുടങ്ങി അന്ന് വന്ന്, പിന്നെ എന്തോ സ്റ്റേജ് പ്രോഗ്രാമിന്റെ അന്ന് വന്ന്, അന്നദാനത്തിന് രണ്ട് തവണ വന്ന്. നന്ദു നോക്ക്, ഇവിടേക്ക് നോക്ക്, ഇതൊക്കെ നോക്ക്, കൊക്ക് കൊക്ക് കണ്ട
കുറങ്ങ് കുറങ്ങ് കുറങ്ങ്.
മക്കള്. താറാവ് എവിടെ? താറാവ് ഇതാ വീടിന്റെ മേലെ കണ്ട താറാവ്. മാൻ, പശു നോക്കാൻ കുട്ടി, പശു, കാള കാള കണ്ട. പെൻഗ്വിൻ പെൻഗ്വിൻ ഉണ്ട് കണ്ട, പെൻഗ്വിൻ. ഗൈസ് അപ്പൊ നമ്മൾ തൊഴുത് ഇറങ്ങി കേട്ടോ. അമ്പുതാ ഇത് ഇതെന്നൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ മൂന്ന് വർഷങ്ങളായി ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇടയ്ക്കും തലയ്ക്കൊക്കെ വരാറുള്ളൂ. ഫാമിലി ഗെയിംസ് എന്ന് പറഞ്ഞിട്ട്, ഓ മറ്റേ റിങ്, മറ്റേ ചാടണത്.
മണാലി അവിടെ കയറിയല്ലേ?
മണാലി, ആ മണാലി, മറ്റേ ആ പൈനാ പൈനാപ്പിൾ എന്താ പൈൻ ഫോറസ്റ്റിലോ അങ്ങനെ എന്താ. അയ്യോ മക്കള് ഗൈസ് ഇതപ്പോ അമ്പത് രൂപ. ഇതിൽ അതിലേ കയറിങ്ങാണ്ട്, ഇതില് ഇതിന് പേടിയാ. ഇതിലേ കയറിങ്ങാണ്ട് അതിലേ കയറിങ്ങാണ്ട് അതിലേ ഇങ്ങനെ ഒഴുകി വരും.
അമ്പ കേറണോ?
വേണ്ട മക്കള് വേണ്ട. ഐസ്ക്രീം വേണോ? അതിൽ കയറണോ? അപ്പൊ ഐസ്ക്രീം ഉണ്ടാവൂലേ?
അമ്പ കേറണോ? കേറണം കേറണം കേറണോ?
വേണ്ട. ഗൈസ് അങ്ങനെ നമ്മൾ ആയലൊക്കെ പോയി വന്നു. എന്താ പറയുക, നല്ലൊരു ഡേ ആയിരുന്നു. രാവിലെയും വൈകിട്ടും ക്ഷേത്രത്തിൽ പോയി. വല്ല സ്പെഷ്യലായിട്ട് ഒന്നുമില്ലായിരുന്നു. പിന്നെ അനുവേട്ടൻ ഷോപ്പിലോട്ട് വരുന്നുണ്ട്, ഷോപ്പിലോട്ട് പോയി. പിന്നെ അന്ന് രാത്രി അമ്പൂട്ടി ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പൂട്ടി അനുവേട്ടൻ്റെ കൂടെ ഒരു പതിനൊന്ന് മണി വരെ നിന്നിട്ടുണ്ടായിരുന്നു. അയൽ ക്ഷേത്രത്തിൽ നിന്ന് വന്ന പാടെ അനുവേട്ടൻ ഷോപ്പിലോട്ട് പോയി. അപ്പോൾ അനുവേട്ടൻ്റെ കൂടെ അവളും അങ്ങ് പോയി. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. Tata, bye. Guys Ambootty ഇത് അതിൽ കയറാൻ വേണ്ടിയിട്ടിരുന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ കയറി, അതിൽ കയറാൻ അവൾക്കൊരു പേടി. മക്കള് പോ, നന്ദു പോയോക്ക്.
സൈഡിൽ പോയി.
ഇതെന്താ പാനിപൂരി? ഇതെന്താ മസാലപ്പൂരി?
മസാൽ പൂരി ഭയങ്കര എരിവ് പക്ഷെ.
ആ പിള്ളേർക്ക് ഇതാ മറ്റേ പാനിപൂരിന് രണ്ട് ബോൾ കൊടുത്തിട്ടുണ്ട്. ആ ചെക്കൻ അവിടെ കുലുക്കി എടു എടുത്തോ പിടിച്ചോ അടിച്ചോ അത് ചെയ്തോണ്ടിരിക്കുകയാണ് അവൻ. എടുത്തോ പിടിച്ചോ അടിച്ചോ.